ഓണത്തിന് വിഷരഹിത പച്ചക്കറികളും ബന്ദിപ്പൂക്കളും കൃഷി ചെയ്ത് നെയ്യാറ്റിൻകര വെള്ളറട സ്വദേശി ശ്രീകല.
ഓണത്തിന് വിഷരഹിത പച്ചക്കറികളും അത്തപ്പൂക്കളും ഒരുക്കാനുള്ള ബന്ദിപ്പൂക്കളും കൃഷി ചെയ്ത് മികച്ച ആദായം കൈവരിച്ചിരിക്കുകയാണ് ഒരു വീട്ടമ്മ. നെയ്യാറ്റിൻകര വെള്ളറട SL കോട്ടേജിൽ ശ്രീകലയാണ് ഓണക്കാലത്തെ വരവേൽക്കാൻ പച്ചക്കറികളും പൂക്കളും കൃഷി ചെയ്തത്. വീട്ടുവളപ്പിന് സമീപത്ത് ഉപയോഗശൂന്യമായി കിടന്ന ഒരേക്കറിലധികം ഭൂമിയാണ് ശ്രീകല പൊന്നുവിളയിച്ചത്. ഓണത്തിന് വിഷരഹിത പച്ചക്കറികളും പൂക്കളും ഒരുക്കണമെന്ന നിശ്ചയദാർഢ്യമായിരുന്നു ഈ വനിതാ കർഷകയെ ഇത്തരത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചത്. പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയെ അംഗീകാരം ഉൾപ്പെടെ ലഭിച്ച ശ്രീകലയുടെ കൃഷിയിടത്തിൽ മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ ഓണത്തെ വരവേൽക്കാൻ തലയെടുത്തു തന്നെ നിൽപ്പുണ്ട്. 1300-ലധികം ബന്ദി തൈകളാണ് ഇത്തവണ പൂക്കൃഷിക്കായി ഇവിടെ ഉപയോഗിച്ചത്. പഞ്ചായത്തിലെ കള്ളിമൂട് വാർഡംഗം കൂതാളി ഷാജിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനവും ഇവർക്ക് കൈത്താങ്ങായി.
ഏക്കർ സ്ഥലത്തോളം തരിശായി കിടന്ന സ്ഥലമായിരുന്നു. ഈ സ്ഥലത്തിൽ ആദ്യമായി കുറേ പച്ചക്കറികൾ ജൈവവളത്തിലൂടെ, അതായത് ചാണകവും ബാക്കിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചാക്കുകളിൽ വെണ്ട, കത്തിരി, പിന്നെ പച്ചമുളക്, തക്കാളി എല്ലാ ഐറ്റങ്ങളും ഞാൻ ചാക്കുകളിൽ മണ്ണ് നിറച്ച് ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുകയായിരുന്നു. അതിനോടൊപ്പം ഈ ഓണക്കാലത്തിലുള്ള പൂക്കളും കൂടെ കൃഷി ചെയ്യണമെന്ന് തോന്നുകയും അങ്ങനെ ആണ് ഈ ബന്ദിപ്പൂക്കൾ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് കളറിലുള്ള ബന്ദിപ്പൂക്കളെല്ലാം കൂടെ കൃഷി ചെയ്യുകയും അതിന് അനേകം ആവശ്യക്കാർ വരികയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ പിന്നിൽ നമ്മുടെ കള്ളിമൂട് വാർഡിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട്, മെമ്പറുടെയും അവിടെയുള്ള കുടുംബശ്രീ അംഗങ്ങളുടെയും നല്ല സപ്പോർട്ടോടുകൂടിയാണ് ഇത് ചെയ്യുവാനിടയായത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇത് കാണുന്നതിനും പിന്നെ ഇത് വിൽക്കുന്നതിനുമൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്.
പോലത്തെ വിത്ത് വാങ്ങിയാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. 2 ഐറ്റം ബന്ദിയാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത്. അത് പോയിട്ട് 3 ഐറ്റം വാടാമല്ലിയുണ്ട്. പച്ചക്കറി നട്ടിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് കൂടി പച്ചക്കറി, എല്ലാ ഐറ്റം പച്ചക്കറിയും ഇവിടെ കിട്ടുന്നുണ്ട്.
3-4 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ഈ പൂക്കൃഷി ചെയ്തു വരികയാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കൃഷി തുടങ്ങുന്നത് നമ്മളിങ്ങനെ പല മാധ്യമങ്ങളിൽ കൂടെ കാണുകയും അതിൻ്റെ അറിവ് വെച്ചാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്.
നമ്മളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറിയും കൂടെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ സംയുക്ത പ്രോജക്റ്റായിട്ട് വെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. നേമം ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് തന്നെ 25 ഏക്കറോളം സ്ഥലത്ത് ഇപ്പോൾ പൂക്കൃഷി വളരെ വിപുലമായിട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ വനിതകളെയാണ് ഇതിൽ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളൊരു വലിയൊരു അഭിമാനം തന്നെയുണ്ട്.
അത്തം തുടങ്ങിയപ്പോൾ തന്നെ പ്രദേശത്തെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും പ്രാദേശിക ക്ലബ്ബുകളിലെ അംഗങ്ങളും പൂ വാങ്ങാൻ എത്തുന്നുണ്ട്. തോവാളയിലും കാഞ്ഞിരംകുളത്തെ കൊച്ചു തോവാളയിലും ലഭിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ കർഷക എന്ന നിലയിൽ ശ്രീകലയ്ക്ക് പൂക്കൾ നൽകാൻ കഴിയുന്നു. വിഷരഹിത പച്ചക്കറികൾ ഓണസദ്യയ്ക്ക് ഒരുക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച് കൃഷി ചെയ്ത വെണ്ട, കത്തിരി, തക്കാളി, വഴുതന, പച്ചമുളക് തുടങ്ങിയവയും സമൃദ്ധമായി തന്നെ വിളഞ്ഞു നിൽപ്പുണ്ട്. രാസവള പ്രയോഗം ഒന്നും തന്നെ ചെയ്യാതെ വേപ്പ് പിണ്ണാക്ക്, ഗോമൂത്രം, ചാണകം, പച്ചക്കറി കമ്പോസ്റ്റ് തുടങ്ങിയവ ഉപയോഗിച്ച് പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിന് വെള്ളറട കൃഷിഭവന്റെ മികച്ച പിന്തുണയും ശ്രീകലയ്ക്ക് ലഭിച്ചിരുന്നു. പച്ചക്കറിയും പൂവും ഇടകലർത്തിയുള്ള കൃഷി രീതിയായതിനാൽ കീടങ്ങളുടെ ശല്യക്കുറവുണ്ടായി. മാത്രമല്ല, പരിപാലനവും ശ്രദ്ധയും എളുപ്പമാക്കാനും കഴിഞ്ഞു. ഓണത്തിന് പ്രാദേശികമായി പൂക്കൃഷികൾ ചെയ്യുന്നവർ പച്ചക്കറി ഇത്തരത്തിൽ സമ്മിശ്രമായി കൃഷി ചെയ്താൽ മികച്ച നേട്ടം തന്നെ കൈവരിക്കാൻ കഴിയുമെന്നും ഈ വീട്ടമ്മ പറയുന്നു. ഓണക്കാലത്തിനു ശേഷം കൃഷിഭവന്റെ സഹായത്തോടെ സൂര്യകാന്തി കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഈ വീട്ടമ്മ. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.